അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ രോഗമാണ് ദുആ ചെയ്യണമെന്ന്, ഉമ്മാക്ക് വേദനയാണ്, മക്കൾക്ക് പ്രയാസമാണ്, ഭർത്താവിന് രോഗമാണ്, അതേപോലെ എനിക്ക് തന്നെ ആന്തരികമായും ബാഹ്യമായും രോഗമാണ്, കാൽമുട്ട് വേദനയുണ്ട്, ഊരവേദന, കിഡ്നി സ്റ്റോണ്, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ് അസ്മാഉൽ ഹുസ്ന. എല്ലാ ദിവസവും മുഴുവനായിട്ട് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അത് കാണാതെ പഠിക്കാൻ പറ്റുമോ? നമ്മൾ സ്വർഗാവകാശികളാണ്. മുത്തുനബി പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ടാണല്ലോ പടച്ചവൻ അതുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി നമ്മളോട് പറഞ്ഞത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്, നല്ല പേരുകളുണ്ട്. ഫദഊഹു ബിഹ, നിങ്ങൾ അതുകൊണ്ട് ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും പ്രത്യേക ഫായിദ അള്ളാഹു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഫായിദ ഉൾക്കൊണ്ടുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചെല്ലുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു നീക്കുന്നതാണ്. ഇന്നും നമുക്ക് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ പരിചയപ്പെടാം. നമ്മുടെ ചെറുതും വലുതുമായ രോഗമാകട്ടെ, മക്കളുടെ രോഗമാകട്ടെ, ഭാര്യമാരുടെ, മാതാപിതാക്കളുടെ, അങ്ങനെ ആരുടെ രോഗമാകട്ടെ, രോഗം കൊണ്ട് വിഷമിക്കുന്നവരാണോ അവർക്ക് മഹത്തായ പരിഹാരമാർഗം അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നമുക്കതൊന്ന് പഠിക്കാം. അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽ മഹത്തായ ഒരു ഇസ്മാണ് അൽ ബാരി ഉ എന്നുള്ള ഇസ്മ. ഈ ഇസ്മ ചെല്ലുന്നതനുസരിച്ച് ഒരു മനുഷ്യൻ്റെ പദവി അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ഒരാൾ എത്ര ചൊല്ലുന്നുവോ അത്രത്തോളം അവൻ്റെ മഹത്വങ്ങൾ അള്ളാഹു അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ നൂറ് തവണ വീതം ഏഴ് ദിവസം തുടർച്ചയായി ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ചൊല്ലിയാൽ എന്ത് ആവശ്യമാണെങ്കിലും അത് ചൊല്ലിയതിന് ശേഷം എന്ത് ആവശ്യമാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ആ ആവശ്യം അള്ളാഹു നടത്തി കൊടുക്കുന്നതാണ്. അവിടെ നമുക്ക് ചോദിക്കാൻ എമ്പാടുമുണ്ട്. നമ്മളെല്ലാം അള്ളാഹുവിനോട് ചോദിക്കുക. അതോടുകൂടെ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തം വഖിന അദാബന്നാർ എന്ന് പറയുന്ന ഈ ദുആ കൂടെ ആ സമയത്ത് നാം എന്തായാലും ചൊല്ലുക. എന്താണ് അതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ നാഥ, ആതിന, നീ ഞങ്ങൾക്ക് നൽകണേ, ഫിദ്ദുന്യ, ദുനിയാവിലെ ഹസനത്തൻ, നന്മയെ നൽകണേ, വഫിൽ ആഖിറതി ഹസന, അതേപോലെ തന്നെ ആഖിറത്തിലുള്ള എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ, വഖിന അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണമേ എന്നർത്ഥം വരുന്ന ഈ ദുആ കൂടെ നമ്മൾ ചൊല്ലുക. കാരണം എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അതിലെല്ലാം പെട്ടു, ദുനിയാവിൻ്റെ ആവശ്യങ്ങളും ആഖിറത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ അതിൽപ്പെട്ടു. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹു എൻ്റെ കടങ്ങൾ വീട്ടിത്തരണേ, അള്ളാഹു എൻ്റെ രോഗങ്ങൾ ശമനം നൽകണേ. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു പറയുക. എൻ്റെ കാലിൻ്റെ മുട്ടുവേദന മാറ്റിത്തരണേ, എൻ്റെ മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ. അങ്ങനെ നമ്മുടെ എന്താവശ്യമാണെങ്കിലും റബ്ബിനോട് നാം ചോദിക്കുക. രോഗശമനം എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. കടം കൊണ്ട് വലയുന്ന എത്ര ആളുകളുണ്ട്. കടം തന്നവരെ കാണുമ്പോൾ ഒളിച്ചു നടക്കേണ്ട അവസ്ഥ, അവരുടെ കണ്ണിൽപ്പെടാതെ നിൽക്കേണ്ട അവസ്ഥ, അതൊക്കെയുണ്ടോ? എന്നാൽ ഈ ഒരു ദിക്ർ നമുക്ക് പരിഹാരമാണ്. നമ്മുടെ മുമ്പിൽ ഇങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യാതെ നമ്മുടെ ഒരു സ്ഥലത്തെ കടം വീട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരിടത്ത് നിന്ന് മേടിക്കുന്ന അവസ്ഥ മാറിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം ചെയ്യുക. ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ നല്ല വരുമാനമുള്ള വീടായിരിക്കും, ഭാര്യക്കും ഭർത്താവിനുമൊക്കെ ജോലിയുണ്ടാകും, പക്ഷെ വീട്ടിലൊരു സമാധാനവും ഉണ്ടാവില്ല. വീട്ടിലേക്ക് കയറിയാൽ അടിയും വഴക്കുമൊക്കെ ആയിരിക്കും. ചില വീടുകളെടുത്തു നോക്കിയാൽ പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ കൊട്ടാരം പോലെ ഉണ്ടാകും, എന്നാൽ ഉള്ളിലോ ദാരിദ്ര്യം പിടിച്ച കുടിലിനേക്കാൾ പ്രയാസമുണ്ടായിരിക്കും. അങ്ങനെയാകാൻ പാടില്ല. നമ്മുടെ വീട് ചെറുതാണെങ്കിൽ പോലും അതിലൊരു സമാധാനമുണ്ടാകണം. അതിന് ഈ ഇസ്മ പതിവാക്കിയാൽ മതിയെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു ദിക്ർ. ഏഴ് ദിവസം ഈ സമയത്ത് നോമ്പെടുത്തുകൊണ്ട് മുടങ്ങാതെ ചൊല്ലുകയും നോമ്പ് തുറന്നതിന് ശേഷം ഇരുപത്തിയൊന്ന് തവണ യാ ബാരിയു എന്ന ഇസ്മ ചൊല്ലുകയും അതിനോടുകൂടെ യാ മുസവ്വിർ എന്ന് പറയുന്ന ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലുകയും ചെയ്താൽ മക്കളെ കൊണ്ട് സന്തോഷം നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹുവേ, നീ എനിക്ക് സ്വാലിഹായ സന്താനത്തെ നൽകണമേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. കാരണം എങ്ങനെയെങ്കിലും മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല, നല്ല മക്കളെ കിട്ടുമ്പോഴാണ് അതിലൊരു ബറക്കത്തുണ്ടാവുക. അതേപോലെ നമ്മൾ ദുനിയാവ് വിട്ട് ഖബറിൽ പോയി, ആ ഖബറിൽ നമുക്കൊരു പ്രയാസവും ഈ ഇസ്മ ചൊല്ലിയാൽ ഉണ്ടാവില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, മക്കൾ, കുടുംബക്കാർ, മറ്റു നമ്മുടെ അയൽവാസികൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്താൽ അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഏത് ആവശ്യമാണെങ്കിലും ഈ യാ ബാരിയു എന്ന ദിക്ർ ഏഴ് ദിവസം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ എല്ലാ സദുദ്ദേശങ്ങളും സഫലീകരിച്ചു കൊടുക്കട്ടെ. ദുആ വസീയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.